ഹായ് ഓൾ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്, ആഗ്രഹങ്ങളിലൊന്നാണ് ഒരു മൈക്ക് മേടിക്കുക എന്നുള്ളത്. കാരണം പല സ്ഥലത്ത് നമ്മൾ പോയി ബ്ലോഗ് ചെയ്യുന്ന സമയത്ത് സൗണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അടുത്ത് കേൾക്കാനും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സൗണ്ടൊക്കെ ഒഴിവാക്കാനും പറ്റിയൊരു മൈക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു മൈക്ക് ഓർഡർ ചെയ്ത്, അപ്പോൾ അതിന്ന് വീട്ടിൽ വന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വന്ന സമയത്ത് തന്നെ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് അപ്പുറത്തെ വീട്ടിലുള്ളവരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പകുതി ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ബാക്കി പകുതി ഓപ്പൺ ആക്കാം. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ശബ്ദമാണ്, എല്ലാവർക്കും വേണ്ട ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു മൈക്ക് മേടിക്കുക എന്നുള്ളത്. ആൻഡ് യെസ്, ഹോളിലാൻഡിൻ്റെ ലാർക്ക് M2 മൈക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല പൈസയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും സാരില്ല, പൈസ നമ്മൾ മുടക്കിയാലാണല്ലോ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാനൊരു മൈക്ക് മേടിച്ചു. അപ്പോൾ ഇതിൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണത് എന്നൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. കഥ പറയാണ്ട് ഇത് ഓപ്പൺ ആക്കാൻ കുറേ നേരമായി നോക്കുന്നേ. എനിക്ക് തോന്നണം കത്രികയുടെ ആവശ്യമുണ്ടെന്ന്. ഗൈസ് നോക്കട്ടെ. ആ വേണ്ട, ഇവിടെ പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കുറച്ച് ദിവസം മുന്നേ യൂട്യൂബിലൊക്കെ നോക്കി അത്യാവശ്യം പഠിച്ചു വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് വെക്കാതെയുള്ള സൗണ്ടും ഇത് വെച്ചിട്ടുള്ള സൗണ്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഇങ്ങനത്തെ മൈക്ക് മേടിക്കാൻ പ്ലാൻ ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അതിൻ്റെ യൂസും കാര്യങ്ങളും ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ തമ്മിലിന് വേണ്ടിയിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. യെസ്, ഓക്കെ ഗൈസ്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഇത് ഓപ്പൺ ചെയ്യണേ? ഓക്കെ, ഇത് വരണില്ലല്ലോ. ഇതിൻ്റെ ഓപ്പണിങ് പല സൈഡിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, എനിക്ക് മനസ്സിലാവണില്ല. ഓ, ഒരു മിനിറ്റ് ഗൈസ്, ഇപ്പം തുറക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഇതെന്തത് ഇങ്ങനെയാണ്? സോറി, ഇവിടെ നിന്നാണ് ഓപ്പൺ. പക്ഷേ ഇത് ബാക്കല്ലേ? നോക്കട്ടെ ഗൈസ്, സ്റ്റിക്കർ ഉണ്ട് ഇതിൽ. ഞാനാണെങ്കിൽ കത്രികയോ കത്തിയോ ഒന്നും എടുത്ത് പിടിച്ചില്ല, പെട്ടെന്ന് തുറക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മൈക്കാട്ടോ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഈ ഒരു മൈക്ക് സജസ്റ്റ് ചെയ്തിട്ട്, പക്ഷേ ഞാൻ എന്നോട് തന്നെ സജസ്റ്റ് ചെയ്തിട്ട് എടുത്തത്. ആ യെസ്, ഇങ്ങനെയാണ്. അപ്പം നമ്മളിതാ ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, We are here for you, let's get in touch. Okay, കൊള്ളാം. പിന്നെ ഇവരുടെ കുറച്ച് മൈക്കിൽ, ഇതിൻ്റെ മൈക്കിൽ ഒട്ടിക്കാൻ പറ്റിയ കുറച്ച് സ്റ്റിക്കേഴ്സ് ഇവർ തന്നിട്ടുണ്ട് കേട്ടോ. കൊള്ളാം കൊള്ളാം, ഏ നൈസ്. പിന്നെ അതിൻ്റെ ഗൈഡ് ഉണ്ട്, ബുക്കുണ്ട്, അവർ എങ്ങനെ ഉപയോഗിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. പാക്കിംഗ് ലിസ്റ്റ് ഉണ്ട്. ഇതാണ് അതിൻ്റെ പാക്കിംഗ് ലിസ്റ്റ്. പാക്കിംഗ് ലിസ്റ്റിൽ മൈക്കിൻ്റെ mobile version, charging case, USB, back clip, necklace ഉണ്ട് രണ്ടെണ്ണം. ആ നമുക്ക് നോക്കാം. ഓക്കേ, യെസ് ഗൈസ്, അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാൻ എൻ്റെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. ഓക്കെ, ഫൈനലി ഇതാണ് ഗൈസ് നമ്മുടെ മൈക്ക്. അടിപൊളി. ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലൂടൂത്ത് മൈക്കാണിത്. ബ്ലൂടൂത്ത് അല്ലല്ലോ, ബ്ലൂടൂത്തിന്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നണേ. ഞാൻ നോക്കട്ടെ, ഗൈഡ് ലൈൻസ് ഒന്നും കൂടി വായിച്ചു നോക്കണം. അപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ രണ്ട് മൈക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് മറ്റേ മാഗ്നറ്റിക് സംഭവം ഉള്ളത് കാരണം നമ്മളിതിങ്ങനെ എടുത്ത് എവിടെ ഇങ്ങോട്ട് വാ. ഓക്കെ, ഇതിങ്ങനെ വെക്കുക, എടുക്കുക, ഒട്ടിക്കുക. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇരുന്നോളും, അനങ്ങൂല. അപ്പോൾ ഞാനിത് എല്ലാം ഒന്ന് തുറന്ന് നോക്കട്ടെ. ആ യെസ്, ഇതാണ്. അപ്പോൾ നമ്മുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫോണിൽ കണക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഒന്ന് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നോക്കാം. ഇതിൻ്റെ കേസൊക്കെ കാണാൻ നല്ല, ശരിക്കും നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇതെന്തിരിക്കാതെ? ഓക്കെ, ഇനി ഇതിലെന്താന്നുള്ളത് നോക്കാം. ഒരു പൗച്ച് തന്നെ ഇവർ തന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വരുന്നത് ആ യെസ്, ഇതെന്താ തുറക്കാൻ പറ്റാത്തേ? സി, എനിക്കിത് ശീലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അൺബോക്സ് ചെയ്ത് ശീലമില്ല. അയ്യോ, ഇത് തുറക്കാൻ പറ്റുള്ള ഗൈസ്, ഞാൻ പൊട്ടിക്കാട്ടോ, സോറി. ആ ഇത് നമ്മുടെ മറ്റേ വിൻഡും ഇതൊക്കെ വരുമ്പോൾ അതിനെ അധികം സൗണ്ട് ഇതാക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ സംഭവം. ഓ, എനിക്കിഷ്ടമായി ഇഷ്ടമായി ഇഷ്ടമായി ഗൈസ്. അടുത്തതാണ് നമ്മുടെ, അയ്യോ ഇത് ഇങ്ങനെയായിരുന്നോ പൊട്ടിക്കണ്ടേ? Sorry guys, my mistake. അടിപൊളി. ദേ ഇതിങ്ങനെ രണ്ട് മാലയായിട്ട്, അയ്യോ മാലയായിട്ട് വരുന്നുണ്ട്. ശരിക്കും നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ, കാരണം ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ്.
രണ്ട് മലയുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആ മൈക്ക് ഇങ്ങനെ ഇതിപ്പോൾ അയ്യോ എങ്ങനെയാ? ഓക്കെ, കയറ്റി കൂടി ഇടാം. കയറ്റി കൂടി ഇട്ടിട്ട് മൈക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാം. ഓക്കെ, മൈക്ക് ഇങ്ങനെ ഒട്ടിച്ച് ഇതിനകത്ത് ഇങ്ങനെ വെക്കാം. ഓക്കെ, അടുത്തത് എന്താണ്? രണ്ട് മാത്രമല്ലല്ലോ, ഇനിയുണ്ടല്ലോ. യെസ്, ഇത് ഇതിൻ്റെ ചാർജിങ് കേബിളാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക ക്വാളിറ്റി ഉണ്ട് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം എല്ലാത്തിനും നല്ല ക്വാളിറ്റി ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ചാർജിങ് കേബിൾ. ചാർജിങ് കേബിളും ആയിട്ടുണ്ട്. അടുത്ത എന്താ? ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു ക്ലിപ്പാ തോന്നുന്നുണ്ട് കേട്ടോ. ആ യെസ്, ഇതിപ്പോൾ ഇനി മൈക്ക് ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഇതേപോലെ ഹോൾഡ് ചെയ്ത് വെക്കണമെങ്കിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ക്ലിപ്പും. അപ്പോൾ ഫുൾ പാക്കായിട്ടാണ് കിട്ടിയത് എനിക്ക്. അത് ഭയങ്കര നല്ലതുണ്ട്. നല്ല ഫുൾ പാക്കായിട്ടെല്ലാം കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. ക്ലിപ്പ് കിട്ടി. അപ്പോൾ ക്ലിപ്പ് നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് പോയിന്റ് ഇതിനകത്ത് വെക്കുന്നുണ്ട്. ഓ, ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ട് മൈക്കിന് വേണ്ടിയിട്ടുള്ള ഇതുണ്ട്, അവൈലബിൾ ആണ്. ഇതിനെന്തായിരുന്നു എക്സാക്റ്റ് ആയിട്ട് പറയുന്ന പേര്? എന്തായാലും വിൻഡൊക്കെ വരുന്ന സമയത്ത് സൗണ്ട് അധികം വരാതിരിക്കാനുള്ള സ്ഥലം. മാല, സ്റ്റിക്കർ, അത് സെപ്പറേറ്റ് വയ്ക്കാം സ്റ്റിക്കറും. അപ്പോൾ ഞാനേ ഇതൊന്ന് ചാർജ് ചെയ്യുന്ന ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്നിട്ട് ഇതിൻ്റെ വോയിസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒന്ന് വീഡിയോയിൽ കണ്ടുനോക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ മൈക്ക് ഇല്ലാണ്ടുള്ള സൗണ്ടും മൈക്ക് വെച്ചിട്ടുള്ളതും പിന്നെ പുറത്തുള്ള നോയ്സൊക്കെ നമുക്ക് ഇതിൽ തന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിതേ മൈക്ക് ധരിച്ചിട്ടുണ്ട്. സോറി, മൈക്ക് ധരിക്കുക, Bigg Boss, sorry sorry sorry. Okay, അപ്പോൾ ഞാൻ ഈ മൈക്കിൻ്റെ യെസ് ധരിച്ചിട്ടുണ്ട്. അപ്പോൾ മൈക്ക് ഇട്ടിട്ടുള്ള വോയിസും നമ്മൾ നേരത്തെ കേട്ടോണ്ടിരുന്ന വോയിസും ഡിഫറൻസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കുക. അതുകൂടാണ്ട് ഇപ്പം ഞാൻ റൂമിൽ ഫാൻ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ഫാൻ ഇട്ടിട്ടുള്ള വോയിസും അതിനുശേഷം ഈ നോയിസ് ക്യാൻസലേഷൻ, അതായത് നോയിസ് നമുക്ക് ആവശ്യമില്ലാത്ത നോയിസ് അവോയ്ഡ് ചെയ്യുന്നത് ഈ യെല്ലോ ബട്ടണാണ്. ഈ യെല്ലോ ബട്ടൺ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോയിസ് ക്യാൻസലേഷൻ, സോറി, ഞാൻ നേരത്തെ നോയിസ് ക്യാൻസലേഷൻ ഓൾറെഡി എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ബ്ലൂ ബട്ടൺ ബ്ലൂ കളറാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നോയിസ് ക്യാൻസലേഷൻ യെല്ലോ ബട്ടൺ ഞെക്കി കഴിയുമ്പോൾ ഇവിടെ ഗ്രീൻ കളറാവും. അപ്പം ഞാൻ ഇപ്പം നിങ്ങൾക്ക് ചുറ്റുമുള്ള സൗണ്ട്, അതായത് ഫാനൊന്നും ഇടാം. അപ്പോൾ ഫാൻ അത്യാവശ്യം നല്ല സൗണ്ടാണ്. ഫാൻ ഇടാതെ ഇരുന്നിട്ടാണ് ഗൈസ് ഞാനിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം ഞാൻ ഫാൻ ഇട്ടിട്ടുള്ളൊരു വോയിസ് കുറച്ച് നേരം കേൾപ്പിക്കുക, അതിനുശേഷം നോയിസ് ക്യാൻസലേഷൻ ഒന്ന് ഓൺ ചെയ്യാം. ഫാൻ ഒന്ന് ഇടട്ടെ.
ഇപ്പോൾ വരും കടകട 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 എന്നാണ് ഫാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ശബ്ദം. യെസ്, അപ്പം നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ അതെ, ഫാൻ്റെ സൗണ്ട് കേട്ടില്ലേ? നല്ല സൗണ്ട് ഉണ്ട്. ഞാൻ സൈലൻ്റ് ആവുകയാണ് ഫാൻ്റെ സൗണ്ട് നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലും നിങ്ങൾ കേൾക്കും, അത് വേറെ കാര്യം. ഓക്കെ, ഇനി ഞാൻ ഈ നോയിസ് ക്യാൻസലേഷൻ ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. Noise cancellation yellow button click ചെയ്യാണ്. യെസ്, ഇപ്പോൾ പച്ച കളർ കത്തിയിട്ടുണ്ട്, പച്ച ലൈറ്റ് കത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൗണ്ട് നിങ്ങളൊന്ന് നോക്കുക. സൈലൻ്റ് ആയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ എഗിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാനൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ ഞാൻ. ഓക്കെ, വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മൈക്ക് വെക്കുന്ന ചാർജർ ബോക്സ്, ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഇവിടെ USB connector ഉണ്ട്. എവിടെ? ഇവിടെ നമുക്ക് USB connector ഉണ്ട്, അതിൽ വെച്ച് ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ കണക്ടർ ഉണ്ട്. ഇപ്പോൾ ഫോണിൽ ഞാൻ അത് കണക്ട് ചെയ്തേക്കണതാണ്. ആ കണക്ടറിൽ നമുക്ക് ഫോണിലും കണക്ട് ചെയ്യാം, അറ്റ് എ ടൈം നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പോയിന്റും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഹോളിലാൻഡിൻ്റെ എന്തായിരുന്നു ലാർക്ക് മൈക്ക് 2. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ അടുത്തൊരു വീഡിയോയിൽ മൈക്കൊക്കെ വെച്ച് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മാക്സിമം എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ യൂട്യൂബേഴ്സ് ഫ്രണ്ട്സിൻ്റെ മൈക്ക് യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഈ മൈക്ക് അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.